കട്ടപ്പന വെട്ടിക്കുഴക്കവലയിൽ സെന്റ് കാതറിൻ കുടുംബ കൂട്ടായ്മയുടെ വാർഷികം നടന്നു. വെള്ളയാങ്കുടി സെന്റ് ജോർജ് ഫെറോന ഇടവക വികാരി ഫാദർ തോമസ് മണിയാട്ട ഉദ്ഘാടനം ചെയ്തു. വെട്ടിക്കുഴക്കവല കളപ്പുരയ്ക്കൽ തോമസിന്റെ ഭവനത്തിൽ വെച്ചാണ് വാർഷികാഘോഷം നടത്തിയത്. ചടങ്ങിൽ മുതിർന്ന അംഗങ്ങളെയും വിവാഹം കഴിഞ്ഞ് 25 വർഷം പൂർത്തിയായ കൂട്ടായ്മയിലെ 23 അംഗങ്ങളെയും മൊമന്റോ നൽകി ആദരിച്ചു. ഇടവക വികാരി ഫാദർ തോമസ് മണിയാട്ട ഉദ്ഘാടനം നിർവഹിച്ചു.
കൂട്ടായ്മയുടെ ഭാഗമായി നിന്നുകൊണ്ട് അപ്പം മുറിക്കൽ ശുശ്രൂഷയിൽ ഒരു പങ്കുചേരുകയാണ്. അങ്ങനെ ഹൃദയവും മനസ്സും ഒന്നായി ചേർന്നുകൊണ്ട് നമ്മളെ ചേർത്ത് നിർത്തുന്ന, അയൽവക്ക ബന്ധങ്ങളെ ചേർത്ത് നിർത്തുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ കൂട്ടായ്മ എന്ന് പറയുന്നത് കൂടാരത്തിന്റെ ഒരു വിസ്തൃതിയായിട്ടാണ് നമുക്ക് കണ്ടെത്തേണ്ടതായിട്ടുള്ളത്. നമ്മുടെയൊക്കെ കൂടാരത്തിന്റെ മേൽക്കൂരയുടെ ഒരു വിസ്തൃതി അങ്ങ് വർദ്ധിപ്പിക്കുകയാണ്. എല്ലാവരെയും ഉൾക്കൊള്ളാനായിട്ട് നമ്മുടെ മനസ്സിനെ നമ്മൾ പ്രാപ്തമാക്കുമ്പോൾ, എല്ലാവരെയും ഉൾക്കൊള്ളാൻ തക്ക രീതിയിൽ അവരുടെ കുറവുകളോടെ അവിടെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ, ദൈവാനുഭവത്തിന്റെ തലങ്ങളിലേക്ക് നമ്മൾ വളരുകയാണ് ചെയ്യുന്നത്. ഇതാ ക്രിസ്തീയമായ കൂട്ടായ്മ എന്ന് പറയുന്നത്. എല്ലാവരെയും ഉൾക്കൊള്ളാനായിട്ട്, ഉൾച്ചേർക്കാനായിട്ട് നമുക്ക് സാധിക്കുക.
വാർഷികത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും നടന്നു.
നല്ല ദൈവമേ, നന്ദിയോടെ ഞാൻ തിരുസന്നിധി കൈതൊഴുന്നിതാ.
Walk, walk in the light, walking in the light of God.
அழகே அழகே எதுவும் அழகே.
സകല ജഡത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവ് നിറയ്ക്കണമേ.
സെന്റ് കാതറിൻ കൂട്ടായ്മ പ്രസിഡന്റ് തോമസ് കളപ്പുര അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ കൂട്ടായ്മ സെക്രട്ടറി സിബി കിഴക്കേൽ, ജോസഫ് പൊരുന്നോലിൽ, റോബിൻ കോട്ടക്കുഴി, പൗലോസ് തുടങ്ങിയവർ സംസാരിച്ചു. ക്രിസ്ത്യൻ പരമ്പരാഗത വേഷമണിഞ്ഞെത്തിയവർ അവതരിപ്പിച്ച കലാപരിപാടി വ്യത്യസ്തമായി.
കണ്ടിട്ടില്ല, കയ്യിൽ തഴുമ്പുമില്ല. ദൈവത്തിന്റെ പാനപാത്രം.
പഞ്ചായത്തിൻ താക്കോലാ സാരി തുമ്പത്ത് ബ്രഹ്മാണ്ടത്തിൻ ആധാരം.
അനുഗ്രഹത്തിൻ അധിപതി, അനന്തകൃപാ തിരുമതി.
പൗലോസ് താന്നിപ്പള്ളിൽ, സിജോ ഈഴക്കുന്നേൽ, ഉല്ലാസ് തുണ്ടത്തിൽ, അഭിലാഷ് കുളമാക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.